മഴ കനത്തതോടെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ബണ്ട് റോഡ് തോട്ടിൻ വരമ്പ് വീട്ടിലാണ്, പ്രസന്ന ചേച്ചിയുടെ വീട്ടിലാണ്. ഇവർ രണ്ട് വൃദ്ധന്മാരാണ് ഈ ഒരു ദുരിതത്തിൽ കഴിയുന്നത്. ഇതും കൗൺസിലർ അജിത്തിന്റെ പരിധിയിൽ, BJP councillor അജിത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു വീടാണ്. ഇവരുടെ വീട്ടിലേക്കുള്ള വഴിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. രണ്ട് കാലിന് അസുഖമുള്ള വൃദ്ധന്മാരാണ് ഇത്തരത്തിൽ ഈ ഒരു ദുരിത അവസ്ഥയിൽ കിടക്കുന്ന ഒരു സ്ഥിതി. ഇവിടെ ഒരു ചെറിയൊരു ഓവ് കീറിയാൽ തന്നെ ഇവരുടെ ഈ ദുരിതം മാറും. കാലങ്ങളായിട്ട് ഈ ഒരു ദുരിതത്തിലാണ് ഇവർ കിടക്കുന്നത്. ഇത്തരത്തിൽ മഴ പെയ്യുമ്പോൾ പല ഭാഗത്ത് നിന്നുള്ള മലിനജലം ഇവിടത്തേക്ക് കയറുകയും ഈ ഒരു ദുരിതത്തിൽ ഇവർ കഴിയുന്ന രണ്ട് വൃദ്ധന്മാർ ഏത് സമയവും പല അസുഖങ്ങളുള്ള മുട്ടോളം വെള്ളത്തിലാണ്. നിങ്ങൾക്ക് ദൃശ്യങ്ങളിലൂടെ കാണാം, മുട്ടോളം വെള്ളമുണ്ട് ഇവിടെ. ഈ ഒരു ദുരിതമാണ്, ഈ ദുരിത കയത്തിലാണ് ഇവർ കാലങ്ങളായിട്ട് ജീവിക്കുന്നത്.
നമുക്ക് ഈ ഓടയിൽ താത്ത് കൊടുത്താൽ മതി, ആ വെള്ളം അങ്ങ് പോകും. കുറച്ച് കുഴലിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് ആരും ചെയ്തു തരണില്ല. വർഷം കൊണ്ട് ഇത് പറയാണ്, അവർ ഒറ്റപ്പെട്ട വീടാവുകൊണ്ട് അത് ചെയ്യൂലെന്നാണ് അവർ പറയണത്. വെള്ളം കൂടിയാണ് വരണത്. അങ്ങനെയൊന്നുമില്ല, അവർ പരിഹരിക്കണമെന്നുമില്ല.
ഇവരുടെ വീട്ടിലേക്കുള്ള വഴി ഇത്രയും ദുസ്സഹമാണ്. രണ്ട് വൃദ്ധന്മാർ, അസുഖമുള്ള, പലവിധ അസുഖങ്ങളുള്ള, കാലിന് വയ്യാത്ത ഈ രണ്ട് വൃദ്ധന്മാർ കഴിയുന്ന വീട്ടിലേക്കുള്ള വഴിയാണിത്. വീടിനകത്താണെങ്കിൽ പോലും വെള്ളം കയറിയ അവസ്ഥയാണ്. ഈ ഇങ്ങോട്ടേക്ക് ഇവരുടെ വീട്ടിലേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇത്തരത്തിൽ എന്റെ മുട്ടോളം ഇപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്. ഈ ഒരു ദുസ്സഹമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ രണ്ട് വൃദ്ധന്മാർ കഴിയുമ്പോൾ പോലും ഒരു ഓവ് കീറിക്കൊടുക്കാൻ ഒരു കൗൺസിലർ സന്നദ്ധനാവുന്നില്ല. വർഷങ്ങളായി ഇവർ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് അയാളെ സമീപിക്കുന്നു. എന്നാൽ ഈ രണ്ട് വൃദ്ധന്മാരുടെ ആവശ്യം അവർക്ക് കേൾക്കാൻ കഴിയുന്നില്ല. അത്രയും സങ്കടമുള്ള കാഴ്ച. നമുക്ക് തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് എനിക്ക് പോലും എത്തിപ്പെടാൻ കഴിയുന്നില്ല. അത്രയും ദുസ്സഹമായ ഒരു വീട്ടിലേക്കുള്ള ഒരു വഴിയാണിത്. അപ്പോൾ രണ്ട് വൃദ്ധന്മാർ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത് എന്നതാണ് ചോദ്യം. ഒരു കൗൺസിലർക്ക് ഒരു ഇത്രയും രണ്ട് പ്രായമായ വ്യക്തികളുടെ ഒരു ആവശ്യം കേൾക്കാൻ കഴിയില്ലെങ്കിൽ എന്താണ് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അയാൾ ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ചെയ്യുന്നത് എന്നതാണ് ചോദ്യം. ഒരു വീടാണെങ്കിൽ തകർന്ന അവസ്ഥയിലാണുള്ളത്. ഈ വീടിനുള്ളിലാണ് രണ്ട് വൃദ്ധന്മാർ താമസിക്കുന്നത്. ഇപ്പോൾ ഇതാ വീട്ടിലെത്തുമ്പോഴേക്കും നമ്മുടെ വസ്ത്രങ്ങളൊക്കെ നനഞ്ഞ അവസ്ഥയാണ്. വീടിനകത്ത് പോലും വെള്ളം കയറിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇവർ ഈ വീടൊക്കെ തീരെ മഴ പെയ്ത് തീരെ വീട്ടിൽ വെള്ളം കയറുന്ന അവസ്ഥയാണെങ്കിൽ ഇവർ അടുത്തുള്ള സ്കൂളിൽ പോയാണ് കിടക്കാറ്. എന്നാൽ ഇവർ മാത്രമാണ് ഇത്രയും ദുരിതം പിടിച്ചൊരവസ്ഥയിൽ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ മറ്റാരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരെ അവിടെ കിടത്താത്ത അവസ്ഥയുമുണ്ട്. ഒരു കിടക്കാൻ പോലും, മഴ പെയ്താൽ കിടക്കാൻ പോലും ഒരു ഇടമില്ലാതെയാണ് ഈ വൃദ്ധന്മാർ ഇവിടെ ജീവിക്കുന്നത്. ക്യാമറ പേഴ്സൺ സാദിഖ് പറക്കലിനൊപ്പം സനിസ ശോഭ ചന്ദ്രൻ, മീഡിയ 1, Thiruvananthapuram.